ദീപ്തമായ വിളക്കുപോലെ എല്ലാ തലങ്ങളിലും വെളിച്ചം പകർന്നു. ഓരോ പള്ളിയും മാനവികതയുടെ കേന്ദ്രമായി. പള്ളിക്കൊപ്പം പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ച് വിദ്യാഭ്യാസ രംഗത്ത് ജ്ഞാനവൃക്ഷങ്ങൾ വളർത്തി. ആതുര ശുശ്രൂഷ രംഗത്ത് കരുണയുടെ മുഖമായി മാറി. സമൂഹത്തിൽ ആരോരുമില്ലാത്തവർക്ക് സാന്ത്വനമായി. മണ്ണിൽ പ്രത്യാശയുടെ വിത്ത് വിതച്ച് വിശ്വാസത്തിന്റെ വിയർപ്പ് കൊണ്ട് വിളവെടുത്തു. മനുഷ്യകുലത്തിന്റെ ദീപ്തസ്തംഭം. നന്ദി.
നിലയ്ക്കാത്ത യാതനകളാൽ ചേർത്ത് വെച്ചൊരുക്കിയ പ്രാർത്ഥനകൾ കൂടിയാണ്. ബോധ്യങ്ങളിൽ വേരൂന്നിയ ആധ്യാത്മികത ക്രൈസ്തവ കുടുംബങ്ങൾക്ക് സംരക്ഷണം തീർക്കുന്നു. ജാതീയ, വർഗവർണ്ണ മതചിന്തകൾക്കതീതമായി എഴുത്തുശാലകൾക്ക് ജീവനേകിയ പുണ്യജീവിതങ്ങളെ സ്മരിക്കാം. പള്ളിക്കൊപ്പം ഒരു പള്ളിക്കൂടം തീർത്തുവെച്ച അക്ഷരമുറ്റത്തിന് അന്നും ഇന്നും ജീവശ്വാസമാകുന്ന
മറയ്ക്കുവാനും ചിലർ ശ്രമിക്കുന്ന
കേരളത്തിന്റെ നവോത്ഥാന രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്ത നേതാക്കളായിരുന്നു വിശുദ്ധ ചാവറ പിതാവും അഭിവന്ദ്യ വള്ളോപ്പള്ളി പിതാവും. പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടങ്ങൾ നിർമ്മിക്കുന്നതിനും സ്കൂൾ യൂണിഫോം, ഉച്ചക്കഞ്ഞി, ആദ്യ ദിനപത്രമായ ദീപിക എന്നിവയ്ക്ക് തുടക്കം കുറിച്ചത് വിശുദ്ധനായ ചാവറ പിതാവായിരുന്നു. മലബാറിന്റെ മക്കളായി നാം ഇന്ന് അനുഭവിക്കുന്ന എല്ലാ പുരോഗതിയുടെയും പിന്നിൽ വള്ളോപ്പള്ളി പിതാവിന്റെ കരം പതിഞ്ഞിരിക്കുന്നു. വിശുദ്ധ ചാവറ പിതാവിന്റെയും അഭിവന്ദ്യ വെള്ളോപ്പള്ളി പിതാവിന്റെയും പാവന സ്മരണയ്ക്ക് മുന്നിൽ ഞങ്ങളുടെ പ്രണാമം.
ജനത വലിയൊരു പ്രകാശം കണ്ടു. അജ്ഞതയുടെ അന്ധകാരത്തിൽ വിദ്യയുടെ നിർദീപം തെളിയിച്ച ക്രൈസ്തവർ. ആരോഗ്യമുളവാക്കിയ രോഗികൾക്കാണ് വൈദ്യന്റെ ആവശ്യം. രോഗിയെ മറ്റൊരു ക്രിസ്തുവായി കണ്ട് ശുശ്രൂഷിക്കുന്ന ക്രൈസ്തവർ. ആലംബഹീനരെയും അഗതികളെയും സംരക്ഷിക്കുന്ന പ്രകാശഗോപുരങ്ങളായ ക്രൈസ്തവർ. കലകളെയും സാംസ്കാരിക പിടിച്ച് പ്രവർത്തിക്കുന്നവർ ക്രൈസ്തവർ.
തനിമയെയും എന്നും അരങ്ങിലും അണിയറയിലും
കൂട്ടത്തിൽ ആർദ്രചിത്രം നിരത്തി മാധ്യമ പ്രവർത്തന രംഗത്ത് മാറ്റത്തിന്റെ കാഹളധ്വനി മുഴക്കിയവർ ക്രൈസ്തവർ.
നീതി, സ്നേഹം എന്നീ ക്രിസ്തീയ മൂല്യങ്ങളിൽ അടിയുറച്ച് മാനവരാശിയുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച ക്രിസ്തീയ സമുദായത്തിന്റെ പങ്ക് ഇന്നും വിസ്മൃതിയിലായിട്ടില്ല. സാമൂഹിക, ആരോഗ്യ, വിദ്യാഭ്യാസ, ആതുര സേവന, ഭാഷാ, സാഹിത്യ, സാംസ്കാരിക രംഗങ്ങളിൽ നമ്മുടെ സമൂഹം നൽകിക്കൊണ്ടിരിക്കുന്ന സംഭാവനകൾ എക്കാലവും ഒരു മാതൃകയാണ് എന്നതിൽ നമുക്ക് അഭിമാനിക്കാം.
കേരളത്തിന്റെ സാംസ്കാരികവും സാമൂഹികവുമായ വളർച്ചയിൽ ക്രൈസ്തവ സമൂഹം നിർണായകമായി പങ്കുവഹിച്ചു.
മിഷനറിമാർ വിദ്യാഭ്യാസ മേഖലയിൽ അവർ നടത്തിയ ഇടപെടലുകൾ കേരളത്തെ ഇന്ത്യയിലെ ഏറ്റവും സാക്ഷരതയുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാക്കി മാറ്റി. ക്രൈസ്തവ സമൂഹം കേരളത്തിന് നൽകിയ തനതായ കലാരൂപങ്ങളിൽ ഒന്നാണ് മാർഗംകളി. തോമസ് ശ്ലീഹായുടെ ജീവിതവും പ്രവർത്തനവും അടിസ്ഥാനമാക്കിയുള്ള ഈ സംഘം സുറിയാനി ക്രിസ്ത്യാനികളുടെ പ്രധാന അനുഷ്ഠാന കലയാണ്. കേരളത്തിലേക്ക്
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.